അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ടവരെ, ഇന്ന് ഞാൻ സംസാരിക്കുന്ന വിഷയം ഗർഭിണികളായ ചില സഹോദരിമാരുടെ ഭർത്താക്കന്മാർ പ്രത്യേകം അറിയാൻ വേണ്ടിയാണ്. തൻ്റെ ഭാര്യ ഗർഭിണിയായ സന്ദർഭത്തിൽ അവളോട് എങ്ങനെ പെരുമാറണം, എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്ന വിഷയത്തെ ആസ്പദമാക്കിക്കൊണ്ടുള്ള ഒരു ചെറു വിവരണമാണ് ഈ വിനീതൻ നൽകുന്നത്. ഇത്രയും വ്യക്തമായി ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഇന്നത്തെ വിഷയം പറയാനുള്ള കാരണം, ചില പോങ്ങന്മാരായ ആണുങ്ങളുണ്ട്. അവർക്ക് ഇതൊന്നും യാതൊരു ബോധം ഉണ്ടാവില്ല. ഗർഭിണിയായ ക്ഷീണിതയായ തൻ്റെ ഭാര്യ രാവിലെ തനിക്ക് തരേണ്ട ചായ അല്പം വൈകുമ്പോഴേക്ക് പഴയതുപോലെ തന്നെ അവരോട് ചൂടാവുകയും ദേഷ്യപ്പെടുകയും ചെയ്യുന്ന, അവളുടെ പ്രയാസങ്ങളോ ബുദ്ധിമുട്ടുകളോ ക്ഷീണമോ അറിയാതെ അവൾ തൻ്റെ ഒരു കുഞ്ഞിന് ഗർഭം ധരിച്ചവളാണ്, തൻ ഗർഭിണിയാണ് എന്നുള്ളൊരു ബോധം പോലും ഇല്ലാതെ പെരുമാറുന്ന ചില പോക്കന്മാരായ ആണുങ്ങൾ അറിയാൻ വേണ്ടി വിശുദ്ധമായ ഖുർആൻ ആദ്യമായി പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ. അമലത്തുഹു ഉമ്മുഹു വഹനുൻ അലാ വഹൻ, അവൻ്റെ ഉമ്മ അവനെ ക്ഷീണത്തിനു മേൽ ക്ഷീണമായിട്ട് ഗർഭം ചുമന്നു എന്നാണ്. വഹനൻ അലാ വഹൻ, ക്ഷീണത്തിനു മേൽ വീണ്ടും ക്ഷീണം ക്ഷീണം. അപ്പൊ ക്ഷീണം എപ്പോഴും ഗർഭിണിക്കുണ്ടാകും എന്നുള്ളത് മിനിമം എല്ലാ ആണുങ്ങളും ഒന്ന് മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഗർഭധാരണം ഉണ്ടായ ശേഷം 20% സ്ത്രീകളിൽ അബോർഷൻ അഥവാ ഗർഭമലസല് ഇന്ന് കണ്ടുവരികയാണ്. ഗർഭിണിയായി എന്ന് തിരിച്ചറിഞ്ഞാൽ ആദ്യത്തെ 3 മാസം ലൈംഗിക ബന്ധം പാടില്ല. അവസാനത്തെ 9-ാം മാസം ഒഴിവാക്കാം. കാരണം ആ സമയത്തെ ലൈംഗിക ബന്ധം രോഗം സ്പ്രെഡ് ചെയ്യാൻ കാരണമാണ്. തൽക്കാലം സ്നേഹലാളനകളൊക്കെ കൊണ്ട് ഭർത്താവ് തൃപ്തിപ്പെട്ടാൽ മതി. ഇപ്പൊ തൽക്കാലം ബൈക്കിൽ ഭർത്താവിൻ്റെ പിന്നിൽ പാറലൊക്കെ ഒന്ന് കുറച്ച് നിർത്തി വെക്കുക. ചില സ്ഥലത്തൊക്കെ അറിയാതെ അമ്പൊക്കെ എടുത്ത് ചാടും വണ്ടി. അപ്പോഴൊക്കെ അബോർഷൻ വരാൻ സാധ്യതയുണ്ട്, ഗർഭമലസൽ. ചുരുക്കി പറഞ്ഞാൽ ജീവിത ചിട്ടയിലും വൃത്തിയിലും ഒരു അടുക്കും ചിട്ടയും ഗർഭിണിക്കും ഉണ്ടാവണം എന്ന് കരുതി അനങ്ങാതെ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ജോലികളൊക്കെ ഇടയ്ക്കിടയ്ക്ക് കുറച്ച് ചെയ്യുക. 3-ാം മാസത്തിലേക്ക് കടക്കലോട് കൂടെ ഗർഭിണിക്ക് അവളുടെ ഭ്രൂണത്തിൻ്റെ ഒരു വളർച്ച കുറച്ച് ദ്രുതഗതിയിൽ കുറച്ച് സ്പീഡിലാകും.
വയറുവേദനയും രക്തം പോക്കും ഛർദിയും സാധാരണ ഉണ്ടാവാറുണ്ട് ഈ കാലഘട്ടത്തിൽ. അപ്പോഴേക്കും ഡോക്ടറെ പെട്ടെന്ന് കാണേണ്ട ആവശ്യമില്ല, കൂടുതൽ അതൊക്കെ ഉണ്ടെങ്കിൽ മാത്രം കണ്ടാൽ മതി. ഗർഭിണിയാണെന്നറിഞ്ഞ ചില സ്ത്രീകൾക്കൊരു ഉത്കണ്ഠയുണ്ടാകും, ഒരു പേടി, ഞാനൊരു ഉമ്മയാകാൻ പോവുകയാണ് എന്നുള്ളതൊക്കെ ഒരു ഉത്കണ്ഠ. ആ സന്ദർഭത്തിലാണ് ഭർത്താവ് സമാധാനവും സ്നേഹവും നൽകി കൊണ്ടിരിക്കേണ്ട കാലഘട്ടമാണിത്. ഭർത്താവ് ഗൾഫിലാണെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് വിളിച്ച് ഒരു പിന്തുണ നൽകുക, ഒരു സമാധാന വാക്കുകൾ പറഞ്ഞ് പിന്തുണ നൽകണം. ദേഷ്യവും സങ്കടവും ചില സ്ത്രീകൾക്ക് കൂടുതലായി കാണുന്ന കാലഘട്ടമായിരിക്കും ഇത്. ഗർഭിണിയുടെ രണ്ടാം മാസം മൂത്രമൊഴിക്കുന്നത് കൂടുതലായിരിക്കും എന്ന് കരുതി വെള്ളം കൂടി കുറക്കരുത്. ഗർഭിണി ഒരു ദിവസം 16ഓ 17ഓ ഗ്ലാസ് വെള്ളം കുടിച്ചിരിക്കണം. ഗർഭകാലത്ത് മൂത്രം പിടിച്ചു നിർത്തരുത്. മൂത്രിക്കാനുണ്ടെങ്കിൽ വേഗം മൂത്രിക്കണം. കാരണം മൂത്രത്തിൽ അണുബാധ്യതയ്ക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് മൂത്രം പിടിച്ചു നിർത്തരുതെന്ന് പറഞ്ഞത്. രണ്ടാം മാസം മുതൽ ഗർഭിണിയിൽ കാണുന്ന മറ്റൊരു മാറ്റമാണ് ഓക്കാനം, ഛർദി. ഇതൊക്കെ ശരീരത്തിലെ ഹോർമോണിന്റെ ഉൽപാദനം കൂടുന്നത് കൊണ്ടാണ് ഈ ഛർദി കൂടുന്നത്. അധികവും രാവിലെയായിരിക്കും ഛർദിക്കുക, അല്ലെങ്കിൽ വൈകുന്നേരമായിരിക്കും, ഏറും രാവിലെയായിരിക്കും ഛർദിക്കുക. അധികവും രാവിലെ തന്നെയാണ് ഛർദിക്കുക. ഛർദിയുടെ അനിയന്ത്രിതമായി ഛർദി കണ്ടാൽ ഡോക്ടർ അറിയിക്കുക. തിളപ്പിച്ചാറിയ വെള്ളം കുടിക്കുന്നത് ഛർദിക്ക് ശമനം കിട്ടും. ആഹാരം ഒറ്റയടിക്ക് കഴിക്കാതെ പലപ്പോഴായി അല്പാൽപം കഴിച്ചാൽ മതി. യാത്രയിലും മറ്റും പഴവും ബിസ്ക്കറ്റും കരുതുന്നത് ഗർഭിണിക്ക് വളരെ നല്ലതാണ്. ചിലർക്ക് രണ്ടാം മാസം മുതൽ തന്നെ നീർക്കെട്ട് കാണാം. അത്തരം ആളുകൾ ഉപ്പ് കുറക്കുക, ഉപ്പിൻ്റെ ഉപയോഗം കുറക്കുക. അതേ പ്രകാരം തന്നെ പുറത്തു പോയിട്ടുള്ള ഭക്ഷണം കഴിക്കൽ ഈ കാലഘട്ടത്തിൽ എല്ലാവർക്കും ഒരു ഫാഷനാണ്. അങ്ങനെ പുറത്തു പോയി ഭക്ഷണം കഴിക്കൽ ഗർഭിണിക്ക് നല്ലതല്ല. കാരണം ഈ തട്ടുകടയിലും മറ്റും ഉണ്ടാക്കുന്ന ഭക്ഷണത്തിലൊക്കെ രുചിക്കും ഭംഗിക്കും പല രാസവസ്തുക്കളും ചേർക്കാറുണ്ട്. ഇത് ഗർഭിണിയുടെ ആരോഗ്യത്തിന് ദോഷമായി ബാധിക്കും. ഗർഭിണികൾ നെഞ്ചിരിച്ചിലും ക്ഷീണം നല്ലോണം ഉണ്ടാവും. ക്ഷീണം നല്ലോണം ഉണ്ടാകും. വിശുദ്ധമായ ഖുർആന്റെ ആയത്ത് നേരത്തെ ഞാൻ നിങ്ങളെ അറിയിച്ചല്ലോ, അമലത്തു ഉമ്മുഹു വഹനൻ അലാ വഹൻ, അവൻ്റെ ഉമ്മ അവനെ ക്ഷീണത്തിന്മേൽ ക്ഷീണമായിട്ട് ഗർഭം ചുമന്നു എന്ന്. അപ്പൊ ക്ഷീണം മാറാനും പോഷക മൂല്യങ്ങളുള്ള ഭക്ഷണം ധാരാളം കഴിക്കണം. രാത്രി നേരത്തെ ഭക്ഷണം കഴിക്കലും അച്ചാറുകളൊക്കെ ഒഴിവാക്കലൊക്കെ നെഞ്ചിരിച്ചിൽ വരാതിരിക്കാൻ നല്ലതാണ്. ചിലരിതൊന്നും ശ്രദ്ധിക്കൂല. ഗ്യാസിന്റെ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ ഗ്യാസ് വരുന്ന ഭക്ഷണം ഏതാണെന്ന് മനസ്സിലാക്കി അത് ഒഴിവാക്കുക. എന്നാൽ ഛർദ്ദി വയറുവേദനയ്ക്ക് കുറഞ്ഞു കിട്ടും. മൂന്നാം മാസം ഒരു സ്കാനിങ് നടത്തൽ പരിപാടി ഉണ്ട് നമ്മളെ നാട്ടിലൊക്കെ.
ആ ഒരു സ്കാനിങ് ഡോക്ടർമാർ നിർദ്ദേശിക്കാറുണ്ട്. അൾട്രാസൗണ്ട് സ്കാനിങ്ങിലൂടെ ഗർഭസ്ഥ ശിശുവിൻ്റെ ചലനവും ആരോഗ്യം തുടങ്ങിയവ മനസ്സിലാക്കാൻ കഴിയും. ഇരട്ടക്കുട്ടികളാണോ, വൈകല്യമുള്ളവരാണോ, ഇങ്ങനെ പല വിവരങ്ങളും ഇതിലൂടെ അറിയാൻ കഴിയുന്ന നല്ല ഒരു സംഗതിയാണ് സ്കാനിങ് എന്നുള്ളത്. പഴയ കാലത്ത് ഇല്ലേനി, അതൊന്നും ഇല്ലേനി അറിഞ്ഞിട്ട് പ്രസംഗിച്ചിട്ടൊന്നും കാര്യമില്ല. ഇപ്പോഴത്തെ കാലം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. അതുകൊണ്ട് സ്കാനിങ് നടത്തുന്ന നല്ല കാര്യമാണ്. വേണമെങ്കിൽ നടത്താൻ ജായിസാണ്, ചിലപ്പോൾ നിർബന്ധമായും വരും, അപ്പം നടത്തന്നെ. പഴയ കാലത്ത് ഇതൊന്നും ഇല്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട്, അല്ലെ ആശുപത്രി തന്നെ ഇല്ലാത്ത കാലഘട്ടത്തിലൊക്കെ താരതമ്യം ചെയ്ത് ഈ ഒരു പിന്നെ മോഡേൺ കാലത്തുള്ള സ്ത്രീകളൊന്നും നമ്മൾ താരതമ്യം ചെയ്തിട്ട് കാര്യമില്ല. ഈ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട സ്ത്രീകൾ ഗർഭകാലത്ത് ഹീലുള്ള ചെരുപ്പ് ഒഴിവാക്കണം. കാരണം അത് കാരണമായി പിന്നീട് പ്രസവത്തിന് ശേഷമാണ് അവർക്ക് നടുവേദനയൊക്കെ വരാറുള്ളത്. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. സ്കാനിങ്ങിന് പോയാൽ ഡോക്ടർ രക്തവും മൂത്രമൊക്കെ ടെസ്റ്റ് ചെയ്യിപ്പിക്കും. വളരെ നല്ലതാണ്. ഗർഭിണിയുടെ ശരീരത്തിലെ ഹീമോഗ്ലോബിൻ്റെ അളവ്, ഷുഗർ എന്നിവ നോർമലാണോ എന്നറിയാൻ, മഞ്ഞപ്പിത്തുണ്ടോ എന്നൊക്കെ അറിയാൻ വളരെ നല്ലതാണ് സ്കാനിങ്. മലബന്ധം അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ പച്ചക്കറികളും പഴങ്ങളൊക്കെ ധാരാളം കഴിക്കുക. അതിന് ശിഫ കിട്ടണില്ലെങ്കിൽ മാത്രം ഡോക്ടറെ കാണിച്ചാൽ മതി. തലവേദന, തലചുറ്റൽ എന്നിവ ഉണ്ടായാൽ ബേജാറാവണ്ട, മൂന്നാം മാസത്തോടു കൂടെ അതൊക്കെ മാറിക്കിട്ടും. നല്ലോണം ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി. ഈ മുലയിലേക്ക് രക്തപ്രവാഹം കൂടുതലാവുന്നതിനാൽ നീല ഞരമ്പുകൾ പെണ്ണുങ്ങളുടെ മുലഭാഗത്ത് തെളിഞ്ഞു വരും. വെളുത്ത സ്ത്രീകളായി ആയാൽ നന്നായി അത് തെളിഞ്ഞു കാണും. അതെന്താ അതിൻ്റെ ലക്ഷണം എന്ന് പറഞ്ഞാൽ കുഞ്ഞിനെ മുലയൂട്ടാൻ ഈ അമ്മയുടെ മുലകൾ പാകമായിട്ടുണ്ട് എന്നതിൻ്റെ ലക്ഷണം അറിയിക്കുകയാണത്. ആഹാരത്തിന് ടേസ്റ്റ് കുറവായി അനുഭവപ്പെടും. എന്നാൽ ചില ആഹാരങ്ങളോട് ഇത്തരം സ്ത്രീകൾക്ക് വലിയ സന്തോഷം ഇഷ്ടമായിരിക്കും. പ്രത്യേകിച്ച് പുളിയുടെ രുചിയുള്ള ഈ ഭക്ഷണത്തിനോടൊക്കെ വല്ലാത്ത ആഗ്രഹമായിരിക്കും ഈ കാലഘട്ടത്തിൽ സ്ത്രീകൾക്കുണ്ടായിരിക്കുക. നാലാം മാസത്തോടുകൂടെ ചെറിയ പനി ഉണ്ടാകാം, തലവേദന ഉണ്ടാകും, തലകറക്കം, കിതപ്പ്, മൂത്രമൊഴിക്കുമ്പോൾ വേദന, ബ്ലീഡിങ്, ഇങ്ങനെ ഇതൊക്കെ കണ്ടാൽ ഡോക്ടറെ വിളിച്ച് അറിയിക്കുന്നത് നല്ലതാണ്. ഗർഭാശയം വളരുമ്പം വയറ് വലുതായി വലുതായി വരും. ഇറുകിയ വസ്ത്രം അന്ന് ഒഴിവാക്കണം. അലാസ്റ്റിക്കാണ് നല്ലത്, കെട്ടലല്ല. കെട്ടുന്ന വസ്ത്രം ഒഴിവാക്കുക എന്നല്ല, അഥവാ കെട്ടുന്നതാണെങ്കിൽ അയച്ച് കെട്ടണം.
ഇതൊക്കെ ഗർഭം അലസാതിരിക്കാനും കുട്ടിയുടെ ആരോഗ്യത്തിന് നല്ലതായതുകൊണ്ട് ഇതൊന്നും അറിയാത്തവർക്ക് വേണ്ടിയാണ് ഈ സന്ദർഭത്തിൽ പറയുന്നത്. പ്രത്യേകിച്ച് എന്നെ പോലത്തെ ആണുങ്ങളൊക്കെ ഇക്കാര്യം മനസ്സിലാക്കുന്നത് വളരെ നല്ലതാണ്. പിന്നെ നാലാം മാസത്തോടു കൂടെ പിന്നെ ഗർഭിണിക്ക് ഒരുവിധം അസ്വസ്ഥതകൾ, ആദ്യത്തെ കാലത്തുണ്ടായ അസ്വസ്ഥതകളൊക്കെ മാറിക്കിട്ടും നാലാം മാസത്തോടു കൂടെ. ആദ്യത്തെ 3 മാസം ലൈംഗിക ബന്ധം അതീവ ശ്രദ്ധയോടാവണം നമ്മൾ പറഞ്ഞല്ലോ. എന്നാൽ നാലാം മാസത്തോടു കൂടെ ഒരല്പം ഒക്കെ ഭാര്യയുമായിട്ടുള്ള ലൈംഗിക ബന്ധം സാധ്യമാകും. ചില പ്രത്യേക സംഭോഗ രീതികളും സ്വീകരിക്കാം ആ കാലഘട്ടത്തിൽ. ഡോക്ടർമാരൊക്കെ പലരോടും പല നിലക്കും നിർദ്ദേശിക്കാറുണ്ട്. വയറ് വലുതാകുന്നതിനനുസരിച്ച് മുലകൾ വലുതായി വലിപ്പം വെച്ച് തുടങ്ങും. അത് വലിപ്പം വെച്ച് തൂങ്ങുമ്പോൾ സ്ട്രെച്ച് മാർക്കുകളൊക്കെ ഇങ്ങനെ കാണാൻ തുടങ്ങും. അപ്പൊ അതുണ്ടാകുമ്പോൾ ഇത് ഒഴിവാക്കാനായി അതിന് പറ്റിയ ബ്രേസിയറുകൾ സ്ത്രീകൾ ധരിക്കണം. ഉറക്കമൊഴിക്കരുത്, അത് കുട്ടിയുടെ ആരോഗ്യത്തെ നല്ലോണം ബാധിക്കും. സ്ത്രീകൾ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്. ഗർഭിണി ഒരിക്കലും ഉറക്കം ഒഴിവാക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഡോക്ടറെ കാണേണ്ടത് എപ്പോഴാണെന്ന് പലർക്കും അറിയില്ല. ആദ്യത്തെ 6 മാസത്തിലും ഓരോ ഓരോ മാസത്തിൽ പോയി കാണാം. അങ്ങനെ 6 മാസം കറക്റ്റ് ഒരു മാസത്തിൽ ഒരിക്കൽ മതി 6 മാസത്തിൽ. പിന്നെ ഈ 7 8 എത്തുമ്പം 7-ാം മാസം 8-ാം മാസമൊക്കെ രണ്ടീച്ച ആഴ്ചയിൽ ഡോക്ടറെ കാണണം. 9-ാം മാസത്തിലെത്തുമ്പോൾ ആഴ്ചയിൽ പോയി കാണണം എന്ന്. ഇനി ഇങ്ങനെ തന്നെ എന്നുള്ളതല്ല, ചില ഡോക്ടർമാർ ചില നിർദ്ദേശങ്ങളുണ്ട്, അതൊക്കെ അവരാണ് തീരുമാനിക്കാറുള്ളത്. പക്ഷെ മീഡിയം അതിനെക്കുറിച്ചുള്ള അറിവുകളൊക്കെ ഇങ്ങനെയാണ്. അതുകൊണ്ട് ആ കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. ഡോക്ടർമാർ തീരുമാനിക്കുക എപ്പോഴാണ് കാണേണ്ടത് എന്നുള്ളതൊക്കെ. പിന്നെ മുറ്റത്തുള്ള നടത്തം പതിവാക്കണം. രാവിലെയും വൈകുന്നേരം ചെറിയ ജോലികൾ ചെയ്യണം. ഈ 4-ാം മാസത്തിലൊക്കെ എത്തുന്ന പെണ്ണുങ്ങളെ 4 മാസമൊക്കെ ആവുമ്പോഴേ റൂഹ് ഊതും എന്നാണല്ലോ. മറിയം ബീവിയോട് അള്ളാഹു തആല ഗർഭിണിയായപ്പം പറഞ്ഞെന്താ? വഉസ്സിയിലേക്ക് ബിജിദ്ഇൻ നഖലത്തിലേക്ക് വഉസ്സിയിലേക്ക് ബിജിദ്ഇൻ നഖലത്തി തുസാഖിത്ത് അലൈക റുതബൻ ജനിയ എന്ന് കേട്ടിട്ടില്ലേ? അഥവാ ഈത്തപ്പഴ മരം പിടിച്ചു കുലുക്കാൻ, എന്നാൽ നിനക്ക് നല്ല പാകമൊത്ത മൂത്ത നല്ല പഴുത്ത പഴങ്ങൾ കിട്ടും എന്ന്. അപ്പം നേരെ അള്ള കൊടുത്തൊക്കെയല്ല, പിടിച്ചു കുലുക്കാനാ പറഞ്ഞ ഗർഭിണിയോട്. താഴ്ഭാഗത്ത് നീരൊഴുക്കുണ്ട്, അവിടെ പോയി വെള്ളം കോരി കൊണ്ടുവരാനും പറഞ്ഞു. അപ്പൊ ഗർഭകാലഘട്ടത്തിൽ സ്ത്രീകൾ അല്പം കഴിയുന്ന ജോലികളൊക്കെ എടുക്കുകയാണ് വേണ്ടത് എന്നാണ് ഖുർആനിന്റെ പഠനം ഖുർആൻ നമ്മെ ഉത്ബോധിപ്പിക്കുന്നത്. എന്നാൽ ഭാരിച്ച പണികളൊന്നും എടുക്കരുത്. 5-ാം മാസത്തിൽ ദീർഘനേരം നിന്നുകൊണ്ടുള്ള പണികളൊക്കെ ഒഴിവാക്കണം. വിശ്രമിക്കുമ്പം കാല് തൂക്കിയിടാതിരിക്കാനും ശ്രദ്ധിക്കണം. വിശ്രമിക്കുമ്പം കാല് ഒരു കസേരയിലോ മറ്റൊക്കെ വെച്ചിട്ടോ അല്ലെങ്കിൽ നീട്ടി വെച്ചിട്ടൊക്കെ ആയിരിക്കലാണ് ഏറ്റവും നല്ലത്. കട്ടിൽ നിന്നും പെട്ടെന്ന് എഴുന്നേൽക്കരുത്. അങ്ങനെ എഴുന്നേറ്റ വയറിന് ആയാസം വരികയും കുഞ്ഞിനത് ദോഷം ചെയ്യുകയും ചെയ്യും. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമാണ്, തമാശയുള്ള കാര്യമല്ല ഇത്. അപ്പോൾ ഇത് നമ്മൾ വളരെ ശ്രദ്ധിക്കണം. സാവകാശം കൈ കുത്തി ചെരിഞ്ഞാണ് സ്ത്രീ എഴുന്നേൽക്കേണ്ടത് ആ കാലഘട്ടത്തിൽ. ഗർഭകാലത്ത് ചിലർക്ക് ചർമ്മത്തിന് ഒരു വലിച്ചിലും ഒരു വരയൊക്കെ കാണാം, വയറുമലൊക്കെ വര കാണാറുണ്ട്. അത് പ്രശ്നമാക്കണ്ട, അതൊക്കെ ശരിയായിക്കൊള്ളും. ഇനി അങ്ങനെ തോന്നുകയാണെങ്കിൽ എണ്ണ ചെറുതായി ചൂടാക്കി പതിവായി തേച്ചാൽ അത് മാറി കിട്ടുന്ന കേസേ ഉള്ളൂ. അതൊന്നും ബേജാറാവേണ്ട ഒരു വിഷയമേ ഇല്ല. ഇതൊക്കെ ഗർഭകാലത്ത് അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലതാണ്. ഗർഭകാലത്ത് ചെറിയ രോഗങ്ങൾ ഒക്കെ ഉണ്ടാകും. അതിനൊന്നും മരുന്ന് കഴിക്കാൻ, എല്ലാത്തിനും മരുന്ന് കഴിക്കാൻ നിൽക്കണ്ട. ഒരു ചെറിയ പനി കാണുമ്പോഴൊക്കെ പീടികയിൽ പോയി വേഗം ഒരു മരുന്ന് വാങ്ങിക്കൊണ്ടുവന്ന് ഡോക്ടറുടെ നിർദ്ദേശമില്ലാതെ സ്വയം ചികിത്സിക്കുന്നതൊക്കെ ഒഴിവാക്കുകയാണ് വേണ്ടത്. ആവശ്യമെങ്കിൽ ഡോക്ടറുടെ നിർദ്ദേശം പ്രകാരം ഒക്കെ ചെയ്യുക കേട്ടോ. 6-ാം മാസം മുതൽ കുഞ്ഞിൻ്റെ ചലനങ്ങൾ അറിയാൻ കഴിയുമെന്ന്. വയറ്റിൽ നമ്മൾ ചെവി വെച്ചാൽ കുഞ്ഞിൻ്റെ ചലനങ്ങൾ, ഹൃദയമിടിപ്പ് അറിയാൻ കഴിയും. 6-ാം മാസവും അനക്കല്ലെങ്കിൽ വേഗം ഡോക്ടറെ വിവരം അറിയിക്കണം. 6-ാം മാസത്തിൽ ഒരു സ്കാനിങ് ഉണ്ട് അല്ലേ? പിന്നെ 6-ാം മാസത്തിലൊരു സ്കാനിങ്. ആ സ്കാനിങ് കുട്ടിയുടെ മുഖവും ആമാശയൊക്കെ ഈ സ്കാനിങ്ങിൽ അറിയും, ചലനങ്ങൾ അറിയും, അംഗവൈകല്യം ഉണ്ടോ എന്ന് അറിയും, ഒക്കെ അറിയാൻ കഴിയുന്നത് തന്നെയാണ് 6-ാം മാസത്തിലെ ആ സ്കാനിങ്. 6-ാം മാസം മുതൽ ഉറക്കമില്ലായ്മ അനുഭവപ്പെടും. അങ്ങനെ വന്നാൽ പുറകിൽ ഊരഭാഗത്ത് തലയണ വെച്ചിട്ടോ കാലിൻ്റെ ഇടയിലൊക്കെ വെച്ചിട്ടോ എങ്ങനെയെങ്കിലുമൊക്കെ ഉറങ്ങാൻ വേണ്ടി ശ്രമിക്കുകയാണ് വേണ്ടത്. ഉറക്കം ഒഴിവാക്കാതിരിക്കാൻ വേണ്ടി വളരെ ശ്രദ്ധിക്കണം. അത് കുട്ടിയുടെ ആരോഗ്യത്തിന് നല്ലതാണ്. ഉറങ്ങാൻ കിടക്കും മുമ്പ് ഒരു ഗ്ലാസ് വെള്ളം കുടിക്കുക. ഗർഭകാലത്ത് ദന്തരോഗങ്ങൾ വരാറുണ്ട്. പല്ല് തേച്ച് നല്ലോണം വൃത്തിയാക്കണം. രാവും പകലും രാവിലെയും കിടക്കാൻ നേരത്തും പല്ല് ഗർഭിണി നിർബന്ധമായും തേക്കണം. ഇടയ്ക്കതിൻ്റെ ഇടയ്ക്കൊക്കെ പകലൊക്കെ തേക്ക് നിസ്കരിക്കുന്ന നേരത്തൊക്കെ 5 വക്തിലും മിസ്വാക്ക് ചെയ്ത സുന്നത്താണല്ലോ. ഒരു മുസ്ലിമിനോട് 5 വക്താണ് പല്ല് തേക്കാൻ പറയുന്നത്. അപ്പൊ അത് ശ്രദ്ധിച്ചാൽ തന്നെ പല രോഗങ്ങളും മാറിക്കിട്ടും. ഗർഭിണികൾക്ക് ചിലപ്പോൾ ശ്വാസതടസ്സം വരാറുണ്ട്. അപ്പോൾ നീണ്ട് നിവർന്നാണ് ഇരുന്നാൽ മതി. ഇങ്ങനെ നീണ്ട് നിവർന്നിരിക്കുക. ശ്വാസതടസ്സം വരുമ്പോഴേ ഇങ്ങനെ നീണ്ട് നിവർന്നിരിക്കുക. 6-ാം മാസത്തിലും രക്തപോഷക്കുറവ് ഈ ആറാം മാസത്തിൽ രക്തപ്പോക്കുണ്ടെങ്കിൽ അത് ഡോക്ടറെ കാണിക്കണം. കുനിഞ്ഞു നിന്നുള്ള പണികൾ ഒഴിവാക്കണം. കഴിയുന്നതും യൂറോപ്യൻ ക്ലോസറ്റ് ഉപയോഗിക്കുക. ഇതൊക്കെയാണ് ഈ കാലഘട്ടത്തിൽ ചെയ്യേണ്ടത്. അപ്പോൾ ഗർഭകാലത്ത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഈ അറിയുന്നത്. ഹോർമോണിന്റെ പ്രവർത്തന ഫലമായി ഗർഭിണികളിൽ ചൂട് കൂടുതലായിരിക്കും. ഇതിൽ നിന്ന് രക്ഷ നേടാനായി ഇടയ്ക്കിടയ്ക്ക് ശരീരം തണുത്ത വെള്ളം തുണി മുക്കിയിട്ടൊക്കെ ഒന്ന് ശരീരത്തിൽ തടവുന്നത് നല്ലതാണ്. പിന്നെ രാവും പകലും എല്ലാ ഗർഭിണികളും കുളിക്കുക, അത് ശീലമാക്കണം. ഗർഭകാലത്ത് പ്രത്യേകിച്ച് നല്ലതാണ്. ഏഴാം മാസം കൂടുതൽ വായു സഞ്ചാരമുള്ള മുറികൾ തിരഞ്ഞെടുക്കണം. ഏഴാം മാസം നല്ല ഗൗരവം, നല്ല ഗൗനിക്കണം സ്ത്രീ. ഏഴാം മാസത്തിൽ അവൾ നല്ല വായു സഞ്ചാരമുള്ള ഒരു വീടുണ്ടെങ്കിൽ അവളുടെ വീട്ടിൽ പോയി സുഖമായി നിൽക്കട്ടെ. അതുകൊണ്ടാണ് ഏഴാം മാസത്തിൽ സ്ത്രീകളെ കൂട്ടിക്കൊണ്ടുപോവുക, പള്ള കാണുക, വയറ് കാണൽ, പ്രസവത്തിന് കൂട്ടൽ എന്നുള്ള മാമൂലുകളൊക്കെ ഉണ്ടല്ലോ. പഴയകാല ആളുകൾ നല്ല മനസ്സ് വെച്ചിട്ടാണ് അത്തരം കാര്യങ്ങൾ ഉണ്ടാക്കിയത്. അത് തെറ്റാണെന്നോ അല്ലെങ്കിൽ എന്താ അതിന് വിധിയൊന്നും പറയേണ്ട ആവശ്യമല്ല. അതൊരു പുണ്യകർമ്മമാണ്, സുന്നത്താണെന്ന് ആരും പറഞ്ഞിട്ടില്ലല്ലോ. എന്നാലും നല്ല കാര്യമാണ് കേട്ടോ. കാരണം പഴയ കാല ആളുകൾ വീട്ടിൽ കുടിയിരിക്കലും വീടുണ്ടാക്കിയിട്ട് എല്ലാവരും വിളിച്ച് കൂടിയിരിക്കലും അതേ പ്രകാരം തന്നെ ഗർഭിണികളെ പിന്നെ ഏഴാം മാസത്തിൽ കൂട്ടലൊക്കെ നമുക്കറിയാം, അതൊരു സഹായമാണ്. ഭാരിച്ച ചെലവ് ഒഴിവാക്കി പലിശയും ബാങ്കുമായി ബന്ധപ്പെടാതെ രക്ഷപ്പെടാൻ പഴയ കാലത്തെ ആളുകൾ, സുമനസ്സുകളായ ആളുകൾ നല്ല ചിന്ത പ്രകാരം ഉണ്ടാക്കിയ മാമൂലുകളാണ് ഇതൊക്കെ. ആറാം മാസത്തിലും ഏഴാം മാസത്തിൽ കൂട്ടുമ്പോൾ പിന്നീട് ആ പെണ്ണിന്, ആ സ്ത്രീക്ക് നല്ല പോഷക ആഹാരങ്ങൾ കിട്ടേണ്ടതുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള പരിപാടികളും മാമൂലുകളും ഉണ്ടാകുമ്പോൾ പലരും അവർക്ക് നല്ല പോഷകാഹാരങ്ങൾ നൽകും. അതിനുള്ളതായിരിക്കുന്ന ഭക്ഷണങ്ങളും അതിനുള്ള പഴവർഗ്ഗങ്ങളും ഒക്കെ അവർക്ക് കിട്ടുന്നത് കൊണ്ട് പോഷകാഹാരം ഭർത്താവിന് വാരിച്ച ചെലവ് ഒഴിവായി കിട്ടും. അതൊക്കെ കണക്കിലെടുത്താണ് പഴയ ആളുകൾ നല്ല മനസ്സോടെ ചിന്തയോടെ ഇതൊക്കെ ഉണ്ടാക്കിയതെന്ന് മനസ്സിലാക്കിയാൽ മതി നമ്മളെ. ഗർഭകാലത്ത് യോനിഭാഗം വൃത്തിയായി സൂക്ഷിക്കണം. കോട്ടൺ അടിവസ്ത്രങ്ങളാണ് ധരിക്കേണ്ടത്. ഗർഭകാലത്ത് യോനി സ്രവങ്ങൾ കൂടുതൽ ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ കൂടുതൽ പാടുകൾ കരുതുന്നത് നല്ലതാണ്. ഗർഭകാലത്ത് ആനത്ത് കളയണം. ആനത്ത് എന്ന് പറഞ്ഞാൽ ഗുഹ്യസ്ഥാനത്തുള്ള രോമങ്ങളാണ്. അത് ഷേവ് ചെയ്യുന്നത് നല്ലതാണ്. യോനി ഭാഗത്ത് തങ്ങി നിൽക്കുന്ന ചെറിയ നനവ് പോലും അണുബാധയ്ക്ക് കാരണമാവും. അത് വളരെയധികം അപകടമാണ്. ഗർഭിണിക്ക് ആവശ്യമുള്ള ധാരാളം പോഷകമടങ്ങിയവയാണ് നമ്മൾ ശ്രദ്ധിക്കാതെ പോകുന്ന വാഴപ്പഴവും കരിക്കും.
അത് ഗർഭിണിക്ക് ആവശ്യമുള്ള ധാരാളം പോഷകാഹാരങ്ങൾ ഈ രണ്ട് വസ്തുവിലുണ്ട്, പഴത്തിലുണ്ട്, കരിക്കിലുണ്ട്. അപ്പൊ കരിക്കും വെള്ളമൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുക ഗർഭിണിക്ക്. ഭർത്താക്കന്മാരെ കാര്യം ശ്രദ്ധിക്കണം. അനീമിയ ഇല്ലെന്ന് ഉറപ്പുവരുത്താൻ ഹീമോഗ്ലോബിൻ പരിശോധനയും പ്രമേഹ പരിശോധനയൊക്കെ അവർക്ക് നടത്തേണ്ട കാലഘട്ടമാണ്. സ്തനങ്ങളിൽ നിന്ന് ഊറി വരുന്ന ദ്രാവകമുണ്ട്, അത് ദിവസേന പിഴിഞ്ഞ് കളയുന്നത് പ്രസവശേഷം കൂടുതൽ പാൽ ഉൽപ്പാദിപ്പിക്കാനും ഈ മുലയിൽ ധാരാളം പാൽ ഉൾക്കൊള്ളാനും നല്ലതാണ്. അതാരെങ്കിലും ശ്രദ്ധിക്കാറുണ്ടോ? കൂടാതെ മുല വീക്കം, നീർക്കെട്ട് എന്നിവയൊക്കെ ഇല്ലാതെ ഇരിക്കാനും സഹായിക്കും എന്നാണ് അതിനെ സംബന്ധിച്ചുള്ള വിചക്ഷണന്മാരിൽ നിന്ന് വിവരം കിട്ടിയത്. പുറംവേദന ഉണ്ടെങ്കിൽ ചെറുചൂടിൽ പുറത്ത് ആവി പിടിപ്പിച്ച് അല്പം മൃദുവായി ഒന്ന് തടവി കൊടുത്താൽ മതി. അപ്പൊ ആ ബുദ്ധിമുട്ടൊക്കെ അവർക്ക് മാറിക്കിട്ടും. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. 8-ാം മാസം മുതൽ ഗർഭിണികൾ കൂടുതൽ മാനസിക സന്തോഷത്തിലായിരിക്കണം. അതുകൊണ്ട് തന്നെ മനസ്സിന് സന്തോഷമുള്ള വാക്കുകൾ കേൾക്കുക, പറയുക. ഭർത്താക്കന്മാർ നല്ലോണം ശ്രദ്ധിക്കണം. അവിടെ ചൂടാകാനും അവരോട് അവരെ ടെൻഷൻ പിടിപ്പിക്കുന്ന വർത്തമാനങ്ങളോ ഒന്നും പറയരുത്. 8-ാം മാസം മുതൽ വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ട് തന്നെ ഈ കാലഘട്ടത്തിൽ ഒഴിഞ്ഞു നിൽക്കുന്ന സ്ത്രീകളുടെ കയ്യിലൊക്കെ മൊബൈലാണ്. സോഷ്യൽ മീഡിയയിൽ വരുന്ന ചില സംഗതികളൊക്കെ വലിയ വിഷമമുണ്ടാകുന്ന അല്ലെങ്കിൽ ഭയപ്പെടുത്തുന്ന സീരിയലുകളോ മറ്റോ റീൽസുകളോ ഒന്നും കാണാതിരിക്കാൻ ശ്രദ്ധിക്കണം. 8-ാം മാസം മുതൽ ഗർഭിണി അല്പം തമാശകളും സന്തോഷം നൽകുന്ന സംഗതികളൊക്കെ കാണുന്നതിനും കേൾക്കുന്നതിനും ആണ് സമയം നാം വിനിയോഗിക്കേണ്ടത്. വിഷമമുണ്ടാവുന്ന കാര്യങ്ങൾ ഉണ്ടാവാൻ പാടില്ല. അപകട വാർത്തകളൊക്കെ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന കാലത്ത് ഗർഭിണി വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. വിശ്രമം ആവശ്യത്തിന് മാത്രം മതി. ഡോക്ടർ നിർദ്ദേശിക്കാതെ ഒരിക്കലും ബെഡ് റെസ്റ്റ് ഒന്നും എടുക്കണ്ട കേട്ടോ. അത് അല്പല്പം ജോലി വേണമെന്നുള്ള ശരീരത്തിൽ അല്ലെങ്കിൽ രക്തയോട്ടം നിലക്കാനും മരവിപ്പുണ്ടാകാനും സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഒരു അല്പല്പം നടത്തവും അല്പം ജോലികളൊക്കെ ചെയ്യണം. ഗർഭകാലത്ത് ക്ഷീണം എപ്പോഴും ഉണ്ടായിരിക്കും. നേരത്തെ നമ്മൾ പറഞ്ഞ ആയത്ത് അള്ള പഠിപ്പിച്ചില്ലേ, അമരത്തുഹുമ്മു വഹിനന്നലാ വഹിൻ, ക്ഷീണത്തിന് മേൽ ക്ഷീണം, വീണ്ടും ക്ഷീണം, വീണ്ടും ക്ഷീണം. ആ നേരത്തെ അവരല്പം അവിടെ റൂമിൽ പോയി കിടക്കും. ആ കിടത്തിൽ അവർ ഉറങ്ങിപ്പോയിട്ടുണ്ടാവും. ഇതൊക്കെ അമ്മായിമ്മമാരും ഭർത്താവും നാത്തൂമാരൊക്കെ നല്ലോ മനസ്സിലാക്കണം. ചിലർ പറയും ഞങ്ങളും 10ഉം 5ഉം 6ഒക്കെ പ്രസവിച്ചത്, ഞങ്ങൾക്കൊന്നും ഇതുപോലെയുള്ള നാമൂസില്ലേന്ന് പറയും. അത് ശ്രദ്ധിക്കണം. ഖുർആന്റെ വാക്കാണ് അമലത്തു ഉമ്മുഹു വഹനൻ അലാ വഹൻ, ക്ഷീണത്തിന് മേൽ വീണ്ടും ക്ഷീണം, വീണ്ടും ക്ഷീണം വരും എന്ന് ഖുർആന്റെ പ്രഖ്യാപനമാണ്. നമ്മൾ മുസ്ലിമീങ്ങളല്ലേ, ഖുർആൻ അള്ളാഹുവിന്റെ കലാമാണല്ലോ, അതിൽ പറഞ്ഞതൊക്കെ സത്യസന്ധമാണ്, യാതൊരു മാറ്റത്തിരുത്തലുകളും അതിലുണ്ടാവില്ല. അപ്പോ ഈ ക്ഷീണം അവർക്കുണ്ടായിക്കൊണ്ടേ. അതുകൊണ്ട് തന്നെ ക്ഷീണകാലത്ത് അവർക്ക് ഉറക്കം മതിയാകുന്നവരെ ഉറങ്ങാൻ നമ്മൾ സൗകര്യം ചെയ്തു കൊടുക്കണം. രാത്രി 9 മണിക്കൂറെങ്കിലും ഗർഭിണി ഉറങ്ങണം എന്നാണ്. അതുകൊണ്ട് നേരത്തെ ഉറങ്ങുക. പിന്നെ തുടക്കത്തിലും ഒടുവിലും ഈ ഒരു വിശ്രമം, അഥവാ ഗർഭകാലത്തിൻ്റെ തുടക്കം ഒന്നാം മാസം, രണ്ടാം മാസം, മൂന്നാം മാസം, പിന്നെ അവസാനത്തെ ഒമ്പതാം മാസം പ്രസവത്തിൻ്റെ സമയമൊക്കെ വളരെ അവർക്ക് നല്ല വിശ്രമം വേണം. ചില സ്ത്രീകളിൽ മുലക്കണ്ണുകൾ അകത്തേക്ക് വലിഞ്ഞിരിക്കും. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം കേട്ടോ, കുട്ടിക്ക് മുല കൊടുക്കാൻ പ്രയാസമാവും പിന്നെ അത്. അതുകൊണ്ട് തുടർച്ചയായി ഈ മുലകളിൽ എണ്ണ പുരട്ടിയത് ഒഴിവാകുമെന്നാണ് ഉമ്മാമാരൊക്കെ പറയാറുള്ളത്. പിന്നെ വളരെ ശ്രദ്ധിക്കേണ്ട, ഗർഭിണി ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് കാപ്പി ഒരിക്കലും കുടിക്കരുത് ഗർഭിണി. കാരണം കാപ്പിയിൽ അടങ്ങിയിരിക്കുന്ന കെഫീൻ എന്നത് ഗർഭസ്ഥ ശിശുവിൻ്റെ ആരോഗ്യത്തിന് ഹാനികരമാണ്. അതുകൊണ്ട് കാപ്പി കുടിക്കണ്ട. തിളപ്പിച്ചാറിയ ദാഹശമനി അതുപോലത്തതൊക്കെ ഉണ്ടെങ്കിൽ അത് ശ്രദ്ധിച്ചാൽ മതി, അത് കുടിച്ചാൽ മതി കേട്ടോ. അവസാന നാളുകളിൽ കാലിൽ നീര് വരാറുണ്ട് ഗർഭിണിക്ക്, അത് സർവ്വസാധാരണയാണ്. ഉപ്പ് കുറച്ചാൽ മതി, ധാരാളം വിശ്രമിക്കും ചെയ്യുക. തൊലി കളയാത്ത പഴവർഗ്ഗങ്ങളും പച്ചക്കറികളൊക്കെ ധാരാളം കഴിക്കുക. ചെറിയ ചെറിയ വ്യായാമങ്ങളൊക്കെ ചെയ്യുക. ഇതൊക്കെയാണ് അതിനുള്ള പ്രതിവിധി. പിന്നെ ഇനി പ്രസവത്തിന് അടുക്കുമ്പോൾ, പ്രസവത്തിന് പോകുന്നതിന് മുമ്പ് അതിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തണം. കുറച്ച് പണം ആവശ്യമാണ്, അത് നേരത്തെ സമ്പാദിച്ചു വെക്കണം. ഭർത്താവ് ഈ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. അതേ പ്രകാരം തന്നെ പ്രസവത്തിന് ആശുപത്രിയിലേക്ക് പോകുമ്പോൾ കരുതേണ്ടതാണ് ആ കോട്ടൺ വസ്ത്രങ്ങൾ അലക്കി വൃത്തിയാക്കി വെച്ചിരിക്കണം. അതേപ്രകാരം ബെഡ്ഷീറ്റ്, മെഡിക്കൽ രേഖകൾ തുടങ്ങിയതൊക്കെ നമ്മളെപ്പോഴും റെഡിയാക്കി വെക്കുക. മുസ്ലിമീങ്ങളായ നമ്മൾ തേനോ അല്ലെങ്കിൽ കാരക്കയോ കുട്ടിക്ക് മധുരം കൊടുക്കാനുള്ള തേനോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒരുങ്ങി തയ്യാറാക്കുന്നതും ഒരുക്കി തയ്യാറാക്കി വെക്കുന്നതൊക്കെ വളരെ നല്ലതാണ്. ആശുപത്രിയിൽ ആവശ്യത്തിന് പണം ഭർത്താവ് സമ്പാദിച്ചിരിക്കണം. ആ നേരത്ത് ആരോടെങ്കിലും കടം വാങ്ങാൻ നിന്നാൽ ചിലപ്പോൾ കിട്ടിക്കോണമെന്നില്ല. അതുകൊണ്ട് അതൊക്കെ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോഴും ആശുപത്രിയിൽ എത്തുന്ന നേരത്തൊക്കെ ഭർത്താവ് കൂടെ ഉണ്ടാവുന്നത് ആ പെണ്ണിനൊരു സമാധാനമാണ്. അപ്പൊ ഇത്തരം കാര്യങ്ങളൊക്കെ ഗർഭിണികളും ഗർഭിണികൾ ആകാൻ കാരണക്കാരായ എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളായ ഭർത്താക്കന്മാരും ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതാണ്. നമ്മുടെ പ്രിയപ്പെട്ട ഗർഭിണികളായ നമ്മുടെ സഹോദരിമാർക്ക് അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സുഖപ്രസവം നൽകട്ടെ. മക്കളില്ലാത്തവർക്ക് അള്ളാഹു സ്വാലിഹീങ്ങളായ മക്കളെ നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.